ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പുല്ലിപ്പുഴ ഭാഗത്താണ്. പുല്ലിപ്പുഴ പാലം കണ്ടില്ലേ? നിങ്ങൾ കാണുന്നുണ്ടോ? പുല്ലിപ്പുഴ പാലാണ് ഇത് കാണിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങളെല്ലാവരും എന്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ഫുൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഫുൾ നിങ്ങളുടെ എൻജോയ്മെൻറ്റ് ചെയ്തുള്ള വീഡിയോസ് ഞാൻ ഇടുന്നതാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. അപ്പം ഞാൻ പുല്ലിപ്പുഴയെ കുറിച്ചുള്ള കുറേ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുല്ലിപ്പുഴയിലെ മാറ്റങ്ങളും ഇനി പുല്ലിപ്പുഴയെ കാഴ്ചകളും അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. നമുക്ക് പുല്ലിപ്പുഴ ഒന്ന് കാണാം അല്ലേ? അപ്പം നിങ്ങൾക്ക് കാണാമല്ലോ പുല്ലിപ്പുഴ, ഓക്കെ അല്ലേ? കണ്ടില്ലേ, പുല്ലിപ്പറമ്പിൽ നിന്ന് വരുന്ന, എന്റെ നാട്ടിൽ നിന്ന് പുല്ലിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വരുന്ന താഴെയിട്ടുള്ള റോഡാണ് ഇതിലേക്ക് പോകുന്ന പുല്ലിക്കടവ് എന്ന് പറയുന്ന സ്ഥലമാണ് ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത്. പുല്ലിപ്പറമ്പിൽ നിന്ന് വരുന്ന പുല്ലിക്കടവ് ഭാഗം പുല്ലിപ്പുഴ എന്നറിയപ്പെടുന്ന റോഡ് പാലം ആണ് ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത്. അതിമനോഹരമായ കാഴ്ചകളുള്ള സ്ഥലമാണ് ഇവിടെ. ഇതാണ് ഞാൻ കണ്ടക്കാടുകൾ നിറഞ്ഞ അതിമനോഹരമായ പുല്ലിപ്പുഴ. നിങ്ങൾ കണ്ടാലും കണ്ടാലും മതി വരാത്ത അതിമനോഹരമായ കാഴ്ചയുള്ള സ്ഥലമാണ് ഇത്. ഞാൻ അന്ന് തന്നെ എന്റെ വീഡിയോയിൽ വൈശാലി വീഡിയോ ചെയ്ത സ്ഥലം ആണ് ഇത്. നിങ്ങൾക്കറിയാം, വൈശാലി സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വൈശാലി സിനിമയിലൂടെയുള്ള ഭാഗങ്ങൾ എന്റെ മനസ്സിലൂടെ വന്ന ഭാഗം ഇതായിരുന്നു. നിങ്ങൾ വൈശാലി സിനിമ കണ്ടിട്ടുണ്ടാവും. ആ വൈശാലി സിനിമയിലെ മാതിരി തന്നെ എന്റെ സ്വന്തം കഴിവിൽ ഞാൻ ഡബിൾ റോൾ ചെയ്ത വൈശാലി വീഡിയോ ഇവിടെ വെച്ചതായിരുന്നു, ഈ കണ്ടൽക്കാടിന്റെ ഉള്ളിൽ വെച്ചായിരുന്നു. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, വൈശാലി സിനിമ പോലുള്ള ഒരുപാട് വ്യത്യസ്തമായ മനോഹരമായ സ്ഥലങ്ങൾ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് നമ്മുടെ ഈ പുല്ലിപ്പുഴ എന്നറിയപ്പെടുന്നത്. ഈ പുല്ലിപ്പുഴയുടെ അക്കരെ ഭാഗമാണ് ഞാൻ പറയുന്നത്. ഈ അക്കരയ്ക്ക് പോകുമ്പോൾ നമ്മൾ രാമനാട്ടുകര ഭാഗത്തേക്കൊക്കെ ടച്ച് ചെയ്യുന്ന ഭാഗമാണ്. അതിലേക്ക് രാമനാട്ടുകരയ്ക്ക് പോയാൽ നമുക്ക് കോഴിക്കോട്, അങ്ങനെ ഭാഗത്തേക്ക് ഏത് സ്ഥലത്തേക്കും നമുക്ക് പോകാൻ പറ്റുന്ന സ്റ്റാൻഡ്. കോഴിക്കോട് നിന്ന് വരുന്ന ബസ്സുകൾ മുഴുവൻ രാമനാട്ടുകര സ്റ്റാൻഡിൽ പാർക്ക് ചെയ്ത് നിങ്ങൾക്ക് എവിടേക്കും പോകാൻ പറ്റുന്നതാണ്. അപ്പം ഈ റൂട്ട് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇതാണ് നമ്മുടെ പുല്ലിക്കടവ് പാലം കേട്ടോ. ഇതാണ് പുല്ലിക്കടവ് പാലമാണ് ഞാൻ നിങ്ങൾ കാണിക്കുന്നത്. കണ്ടില്ലേ, അതിമനോഹരമായിരിക്കുന്നു കേട്ടോ. കണ്ടില്ലേ, ഞാൻ കാണിക്കുന്നത് നമ്മൾ പുല്ലിപ്പറമ്പിൽ നിന്ന് വരുന്ന ഭാഗമാണ് ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത് കേട്ടോ. ആ വണ്ടി വരുന്നുണ്ടല്ലേ, പുല്ലിപ്പറമ്പിൽ നിന്ന് വരുന്ന ഭാഗമാണ്, പുല്ലിക്കടവ് ഭാഗമാണ് ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത്. അപ്പോൾ ഈ പുല്ലിപ്പുഴയിലെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പുല്ലിപ്പുഴ ഭാഗം. പുല്ലിപ്പുഴ ഭാഗമാണ് ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് പുല്ലിപ്പുഴ പാലം. നിങ്ങൾക്കറിയാൻ വേണ്ടി ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിരുന്നു പുല്ലിപ്പുഴയെ കുറിച്ചുള്ള. ഞാൻ വിശദമായിട്ട് നിങ്ങളെ കണ്ടൽക്കാടുകളും എല്ലാം വിശദമായിട്ട് ഈ വീഡിയോയിൽ നിങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിമനോഹരമായ സ്ഥലമാണ് കണ്ടില്ലേ. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. കണ്ടില്ലേ, പുല്ലിപ്പുഴ എന്റെ സൈഡിലൂടെ പോകുന്ന റോഡ് കണ്ടില്ലേ, നിങ്ങൾ കാണുന്നുണ്ടോ?
ഒരു വ്യക്തി അവിടെ ദൂരെയായിട്ട് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ നോക്കൂ, കണ്ടില്ലേ? ഇതാണ് ആ പുല്ലിപ്പുഴ അക്കരെയുള്ള ഭാഗത്തിൻ്റെ കാഴ്ചകളാണ് ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത്. ഇതാണ് പുല്ലിപ്പുഴ. പുല്ലിപ്പുഴ എന്ന് പറയുന്ന പുല്ലിപ്പുഴ എന്നാൽ ഒരുപാട് ഭംഗിയായ ആർന്ന സ്ഥലമാണ് ഇപ്പോൾ. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ കാണാം, എന്താണ് പുല്ലിപ്പുഴയിലെ കാഴ്ചയെക്കുറിച്ചുള്ള കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പുല്ലിപ്പുഴനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും സ്വന്തമായ Super Star Kishor Kumar എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ നിങ്ങളിലേക്ക് ഒരുപാട് വീഡിയോസ് എത്തിക്കുന്നതാണ്. നമ്മളെ പുല്ലിപ്പുഴ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകൾ ഉള്ള സ്ഥലമാണ് നമ്മളെ പുല്ലിപ്പുഴ. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ പുല്ലിപ്പുഴയെ കുറിച്ചിട്ട് വീഡിയോ ചെയ്ത്, കണ്ടൽക്കാടുകളെ കുറിച്ചുള്ള വീഡിയോസ് ഞാൻ ചെയ്തിരുന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മളെ പുല്ലിപ്പുഴേൻ്റെ മുകളിലുള്ള ഓവർ ബ്രിഡ്ജ് പാലത്തിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഓരോരുത്തരും ഫുൾ സപ്പോർട്ട് നമ്മളെ ഈ ചാനലിൽ വേണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഫുൾ സപ്പോർട്ട് എനിക്ക് വേണം. ഓക്കെ, ഒരുപാട് വീഡിയോൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് വ്യത്യസ്തമായ കാഴ്ചകൾ ഉള്ള പ്രകൃതിക്ക് അനുയോജ്യമായ നല്ല സുന്ദര ഗ്രാമം എന്ന് പറയാം നമ്മളെ പുല്ലിപ്പുഴയെ കുറിച്ച്. അതിമനോഹരമായ കാഴ്ചകളുള്ള ഈ പുല്ലിപ്പുഴ കണ്ടാൽ കണ്ടാൽ മതി വരാത്ത അതിമനോഹരമായ സുന്ദര കാഴ്ചകൾ തന്നെയാണ് ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഒരുപാട് ലെങ്ത് ഞാൻ കൂട്ടുന്നില്ല. ബാക്കി വീഡിയോസൊക്കെ ഞാൻ പിന്നീട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങളൂടെ നിങ്ങൾക്ക് കാണിച്ചതിന് ശേഷം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മളെ പുല്ലിപ്പുഴേൻ്റെ റോഡ് ഭാഗം ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗം പാടെ ഞാൻ നിങ്ങളിലേക്ക് അവസാനമായി എടുത്തതിന് ശേഷം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കണ്ടില്ലേ? അതിമനോഹരമായ സ്ഥലം. നമ്മൾ കണ്ടാലും കണ്ടാലും മതി വരാത്ത അതിമനോഹരമായ സ്ഥലമാണ് നമ്മളെ പുല്ലിപ്പുഴ ഭാഗം. പുല്ലിപ്പുഴേൻ്റെ ഭാഗം ഒക്കെ ഞാൻ നിങ്ങളിലേക്ക് വീഡിയോയിലൂടെ എത്തിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, ഇത് പുല്ലിപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നുവെച്ചാൽ ഞാൻ പറയാൻ കാരണം എന്താ പറയുക, അത്രയും മനോഹരമായ കാഴ്ചകളുള്ള സ്ഥലമാണ് നമ്മളെ പുല്ലിപ്പുഴ. ഞാൻ ഒരുപാട് വീഡിയോസിലൂടെ നിങ്ങളിലേക്ക് കാണിച്ചിട്ടുള്ള നിങ്ങളെ Super Star Kishor Kumar എന്ന യൂട്യൂബ് ചാനലിലൂടെയും അതുപോലെ ഫേസ്ബുക്കിലൂടെയും ഞാൻ നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനുള്ള ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിലുണ്ടാവും. നിങ്ങൾ ചിരിച്ച് ചിരിച്ച് എല്ലാവരും സന്തോഷമാവുക. നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും ഈ ലോകത്തു നിന്ന് വിട പറയാം. അപ്പം ഉള്ള സമയം നമ്മളെല്ലാവരും ചിരിച്ച് കളിച്ച് സന്തോഷമായിട്ട് മുന്നോട്ട് പോവാം എന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അപ്പം നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് അടിച്ചു പൊളിച്ച് നമുക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാം. നിങ്ങളെ കൂടെ എന്നും Super Star Kishor Kumar കൂടെയുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സന്തോഷമാണ് ഈ Super Star Kishore കുമാറിന്റെ സന്തോഷം. അപ്പം നമുക്ക് സന്തോഷങ്ങളായിട്ട് നിങ്ങളെല്ലാവരും ഈ ചാനലൊന്ന് മറന്നു പോകരുത്. ഫേസ്ബുക്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളെല്ലാവരും ഫോളോ ചെയ്ത് നിങ്ങളുടെ ഓരോരുത്തരുടെ പ്രോത്സാഹനം തരണം. ഓക്കെ, ബൈ എല്ലാവർക്കും.